ആരംഭിച്ചത്. കൃതയുഗത്തിൽ എല്ലാവരും ധ്യാനനിരതരായിരുന്നു, ഈശ്വരനെ ധ്യാനിക്കുന്നവരായിരുന്നു കൃതയുഗത്തില്. ത്രേതായുഗത്തിലാണ് കർമ്മങ്ങൾ, യജ്ഞങ്ങൾ എന്ന കർമ്മങ്ങൾ ഉണ്ടായത്, ഈശ്വര ആരാധനയ്ക്ക് പല രീതികളുണ്ടായത്. അങ്ങനെ യജ്ഞങ്ങൾ ഉണ്ടായപ്പോൾ ആ യജ്ഞങ്ങൾ ചെയ്യാനായി കൊണ്ടുള്ള ആ ഒരു അതിനു വേണ്ട അഭ്യാസം ചെയ്യാൻ ആളുകൾക്ക് വ്യവസ്ഥകളുണ്ടായി. അങ്ങനെയാണ് ഈ വർണ്ണങ്ങൾ രൂപപ്പെട്ടു വന്നത്, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രന്മാരെന്ന്. അത് പ്രകൃതിയിൽ എപ്പോഴും ഉണ്ട്. ഈ നാല് ഭാവം പ്രകൃതിയിലുണ്ട് എന്നുള്ളതിനെയാണ് പുരുഷസൂക്തം സൂചിപ്പിക്കുന്നത്. പുരുഷസൂക്തത്തിലാണ്, വേദത്തിലാണ് ആദ്യമായിട്ട് ഈ നാല് വർണ്ണങ്ങളെ പ്രസ്താവിക്കുന്നത്. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ യദ്വൈശ്യഃ പദ്ഭ്യാഗം ശൂദ്രോ അജായത. ആ വിരാട് പുരുഷന്റെ നാല് അവയവങ്ങളിൽ നിന്ന് നാല് വർണ്ണങ്ങളുണ്ടായി എന്ന് പറയുന്ന വേദമന്ത്രമാണ്. ബ്രാഹ്മണോസ്യ മുഖമാസീത്, അസ്യ മുഖം ബ്രാഹ്മണ ആസീത്. അസ്യ പുരുഷസ്യ, അസ്യ വിരാട് പുരുഷസ്യ. എന്താണ് വിരാട് പുരുഷൻ? വിരാട് പുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലൊരു വ്യക്തിയാണോ? ആ വ്യക്തിയല്ല. വിരാട് പുരുഷൻ എന്ന് പറഞ്ഞാൽ ഈ വിശ്വമാണ്. വിവിധം രാജതേ ഇത് വിരാട്, പലതായി കാണുന്നതിനെയാണ് വിരാട് എന്ന് പറയുന്നത്. അതിന് നമ്മളൊരു എല്ലാം കൂടി ചേർത്ത് ടോട്ടാലിറ്റിയിൽ ഒരു പുരുഷൻ എന്ന് വിളിച്ചു. നമ്മളെ പോലെ ഒരു പുരുഷനല്ല, ഈ പ്രപഞ്ചം തന്നെ അദ്ദേഹത്തിന്റെ ശരീരം. അപ്പൊ പ്രപഞ്ച ശരീരം വിശ്വസ്മൈ നമഃ എന്നാണ് വിഷ്ണു സഹസ്രനാമം നമ്മൾ ആരംഭിക്കുന്നത്. വിശ്വസ്മൈ എന്ന് പറഞ്ഞാൽ ഈ വിശ്വരൂപിയായിരിക്കുന്ന സർവവുമായിരിക്കുന്ന അങ്ങേക്ക് നമസ്കാരം. സർവസ്മൈ നമഃ എന്ന് തന്നെയാണ് വിശ്വസ്മൈ നമഃ എന്ന് പറഞ്ഞാൽ. സർവസ്വരൂപനായ അങ്ങേക്ക് നമസ്കാരം. ഈ ലോകത്തിൽ കാണുന്ന സർവചരാചരങ്ങളും അങ്ങയുടെ മാനിഫെസ്റ്റേഷനാണ്, അങ്ങയുടെ വിഭൂതിയാണ്, അങ്ങയുടെ ദേഹമാണ്. ഇത് അങ്ങയുടെ ചെറിയൊരു അംശം മാത്രമാണെന്ന് ഞങ്ങൾക്കറിയാം. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവി. അസ്യ പാദഃ, അവന്റെ നാലിലൊന്നാണ് വിശ്വമായി ഭവിച്ചിരിക്കുന്നത്. അസ്യ ത്രിപാദ് അമൃതം ദിവി, അവന്റെ മുക്കാൽ ഭാഗം അത് ഈ പ്രപഞ്ചത്തെ അതിക്രമിച്ചു വർത്തിക്കുന്നു. ദിവി അമൃതം. അപ്പൊ ഈശ്വര ചൈതന്യത്തിന്റെ ചെറിയൊരു അംശമാണ് ഈ വിശ്വം. ഭഗവാൻ ഗീതയിലും പറഞ്ഞു, വിഷ്ടഭ്യാഹമിദം കൃത്സ്നം ഏകാംശേന സ്ഥിതോ ജഗത്. ഇദം കൃത്സ്നം ജഗത്, ഈ മുഴുവൻ ജഗത്തിനെയും ഏകാംശേന വിഷ്ടഭ്യസ്ഥിത, എൻ്റെ ഒരു അംശം കൊണ്ട് അതിനെ നിറഞ്ഞ് വ്യാപിച്ച് ഞാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഭഗവാന്റെ